പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
തൃത്താല മണ്ഡലത്തിലെ പരുതൂർ സുശീലപ്പടി റെയിൽവേ മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ തുടങ്ങി. അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ചു തുടങ്ങി. 2.5 ഏക്കർ സ്ഥലമാണ് പദ്ധതിക്കായി ഏറ്റെടുക്കുന്നത്.
തൃത്താല നിയോജകമണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പരുതൂർ പഞ്ചായത്തിലെ സുശീലപ്പടിയെയും അഞ്ചുമൂലയെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് പുതിയ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. മേൽപ്പാല നിർമ്മാണത്തിന് റെയിൽവേയുടെ അനുമതി ലഭിച്ചതോടെയാണ് ഇപ്പോൾ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പൂർത്തിയാകുന്നത്. സ്ഥലമേറ്റെടുക്കുന്നതിന്റെ ഭാഗമായി സർവേ കല്ലുകൾ സ്ഥാപിച്ചു തുടങ്ങി. 23 പേരിൽ നിന്നുമായി 2.5 ഏക്കർ സ്ഥലമാണ് പദ്ധതിക്കായി ഏറ്റെടുക്കുന്നത്. 445 മീറ്റർ നീളമുള്ള റെയിൽവേ മേൽപ്പാലത്തിന്റെ 51.4 മീറ്റർ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തികൾ റെയിൽവേയാണ് നടത്തേണ്ടത്. 10.15 മീറ്ററാണ് പാലത്തിന്റെ വീതി. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് മേൽനോട്ടം വഹിക്കുന്നത്. നിയമാനുസൃതമായ വഴിയിലൂടെ മാത്രമേ സ്ഥലമേറ്റെടുപ്പ് നടത്തുകയുള്ളൂവെന്ന് നേരത്തെ മന്ത്രി സ്ഥലമുടമകളുടെ യോഗത്തിൽ അറിയിച്ചിരുന്നു. സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥല ഉടമകളുടെ യോഗം മന്ത്രിയുടെ അധ്യക്ഷതയിൽ നേരത്തെ ചേരുകയുണ്ടായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഏറ്റെടുക്കേണ്ട സ്ഥലം സർവേ നടത്തി അതിർത്തി നിർണയിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. പരുതൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം പി ഉമ്മർ, RBDCK assistant engineer Geevarghese Benny, മന്ത്രി എം ബി രാജേഷിന്റെ പ്രതിനിധി കെ കെ അബ്ദുൾ മജീദ്, മറ്റു ഉദ്യോഗസ്ഥരും നാട്ടുകാരുമെല്ലാം സ്ഥലത്തെത്തിയിരുന്നു.